സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണ കവചം 19-ാമത്തെ ശ്ലോകം. ദ്വൈപായനോ ഭഗവാനപ്രബോധാത് ബുദ്ധസ്തു പാഖണ്ഡഗണാത് പ്രമാദാത് കൽക്കിഃ കലേ കാലമലാത് പ്രപാദോ ധർമാവനായോരു കൃതാവതാര. ഭഗവാനായ വേദവ്യാസൻ അജ്ഞാനത്തിൽ നിന്നും ശ്രീബുദ്ധൻ നാസ്തിക സമൂഹത്തിൽ നിന്നുമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും ധർമ്മ സംരക്ഷണത്തിനായിക്കൊണ്ട് തിരുവവതാരം സ്വീകരിച്ച കൽക്കി ഭഗവാൻ കലിയുടെ ദോഷങ്ങളിൽ നിന്നും രക്ഷിക്കണേ. അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്നും ജ്ഞാനമാകുന്ന പ്രകാശം വേദവ്യാസ മഹർഷി പ്രകാശിപ്പിച്ചു തരണേ. നാസ്തികന്മാരുടെ ഇടയിൽപ്പെട്ട് നട്ടം തിരിയുന്നതിൽ നിന്ന് ശ്രീബുദ്ധനായി വന്ന് രക്ഷിക്കണേ ഭഗവാനെ. കലിബാധയിൽ നിന്ന് ധർമ്മസംരക്ഷണത്തിനായി അവതരിച്ച കൽക്കി ഭഗവാൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണേ. ഹരേ കൃഷ്ണ. അവിടുത്തേക്ക് നമസ്കാരം. കാത്തരുളണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ. ജയ് ഗുരുജി.